എസ് ഐ ആറിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഒരംഗം ആശങ്ക അറിയിച്ചുവെന്ന റിപ്പോർട്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷണർ സുഖ്ബീർ സിംഗ് സന്ധു ആശങ്ക ഫയലിൽ രേഖപ്പെടുത്തിയതായി ഇംഗ്ലീഷ് മാധ്യമം റിപ്പോർട്ട് ചെയ്തു. സന്ധുവിന്റെ കുറിപ്പിന് ശേഷമാണ് അന്തിമ ഉത്തരവിൽ പൌരത്വ പരാമർശം ഒഴിവാക്കിയതെന്നും അന്വേഷണത്തിൽ കണ്ടെത്തി.
ബീഹാർ എസ് ഐ ആർ കരട് റിപ്പോർട്ടിലാണ് ചില ആശങ്കകൾ കമ്മീഷൻ അംഗം സുഖ്വീർ സിംഗ് സന്ധു രേഖപ്പെടുത്തിയത്. അതിൽ പൗരത്വവുമായി ബന്ധപ്പെട്ടതാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. എസ് ഐ ആർ കരട് പട്ടികയിൽ പൗരത്വ പരാമർശം ആദ്യഘട്ടത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഇതിൽ സന്ധു ആശങ്ക പ്രകടിപ്പിക്കുകയും ഇതേ തുടർന്ന് അവസാനം പുറത്തുവന്ന ഉത്തരവിൽ പൗരത്വ പരാമർശം നീക്കം ചെയ്തുവെന്നുമാണ് ഇംഗ്ലീഷ് മാധ്യമത്തിന്റെ കണ്ടെത്തൽ. നടപടികൾ പൗരന്മാരെ ഉപദ്രവിക്കുന്നതാകരുത്. വൃദ്ധർ, രോഗികൾ, വികലാംഗർ, ദരിദ്രർ എന്നിവർക്ക് സൗകര്യങ്ങൾ ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കണമെന്നും കമ്മീഷൻ അംഗം പറഞ്ഞു. കുറിപ്പിന് പിന്നാലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ ഉത്തരവിൽ ഒപ്പുവെക്കുകയായിരുന്നു. ഉത്തരവിറങ്ങാൻ തിടുക്കപ്പെട്ടിരുന്നുവെന്ന് തോന്നിപ്പിക്കുന്ന വിധം അതേ ദിവസം തന്നെ വാട്സപ്പിലൂടെ കരട് ഉത്തരവിന് അംഗീകാരം നൽകുകയായിരുന്നുവെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ജൂൺ ഇരുപത്തിനാലിന് അന്തിമ ഉത്തരവ് പുറത്തിറങ്ങുന്നതിന് മുമ്പ് കരടിൽ നിർണായക വെട്ടിത്തിരുത്തലുകൾ വരുത്തിയിരുന്നു. MediaOne, Delhi.